ഒരു സന്തോഷ വാർത്ത പറയട്ടെ. നമ്മൾ റീസെൻ്റ്ലി ഒരു വീഡിയോ ഇട്ടായിരുന്നു. ദാ വ്യൂവേഴ്സ് കണ്ടോ, എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താണിത്? ആ വീഡിയോയുടെ തീം എന്തായിരുന്നു? ദാ ഈ തീറ്റപാത്രം. അപ്പോൾ ദാ ആ വീഡിയോയ്ക്ക് കുറേ കമൻറ്റുകൾ വന്നു, കുറേ സജഷൻസ് വന്നു. അപ്പോൾ നമ്മളിന്ന് ആ കമൻറ്റിൽ കൂടെയും അവരുടെ സജഷനും സൊല്യൂഷനുമാണ് നമുക്കിടെ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പോൾ ഒട്ടും വൈകണ്ട, ഇഷ്ടപ്പെട്ട കുറച്ച് കമൻസിൽ കൂടെ പോയി നോക്കാം. കൂടിന് ഗ്രില്ലുള്ളത് കൊണ്ട് കിളികൾ ഭയപ്പെടുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട പോയിൻ്റ് എന്താണ്? ബന്ധനം കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. നൂറ് ശതമാനം സത്യമായിട്ടുള്ളൊരു കാര്യമാണത്. ദാ അടുത്തൊരു കമൻറ്റ് കണ്ടോ, എല്ലാവർക്കും വിശപ്പ് ഒരുപോലെയാണ്. ഈ കമൻറ്റിൽ എനിക്ക് എന്നെ അട്രാക്റ്റ് ചെയ്ത പോയിൻ്റ് ഇതായിരുന്നു, എല്ലാവർക്കും വിശപ്പ് ഒരുപോലെയാണ്. പക്ഷേ രണ്ടാമത്തെ കാര്യം പറഞ്ഞത് അത്ര പ്രായോഗികമായോ ആക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഒരു തുറന്ന പാത്രത്തിൽ ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറയുന്നത് നടപ്പുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഓ, അണ്ണാൻ ഫാൻസ് അസ്വസ്ഥരാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യും? നമുക്കിതിന് സൊല്യൂഷൻ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. അണ്ണാൻ ഇനി തലയും കുത്തി നിന്ന് ഭക്ഷണം കഴിച്ച് തീറ്റപാത്രം പൊട്ടിച്ചാലും നമ്മളിതിനൊരു സൊല്യൂഷൻ എന്തായാലും കണ്ടുപിടിച്ചിരിക്കും. ഫാൻസിനെ അസ്വസ്ഥരാക്കുന്ന ഒരു പരിപാടിയും ഇല്ല. കുട്ടികളെ ആട്ടിയോടിച്ച ഭൂതത്തിൻ്റെ ഗുണപാഠ കഥ പോലെ. കഥ പക്ഷേ ഞാൻ മറന്നുപോയി കേട്ടോ. പക്ഷേ ഓർമ്മിപ്പിക്കാൻ ഒരാൾ വന്നു. നിങ്ങളും മറന്നെങ്കിൽ ഞാൻ വായിക്കാം. കൊട്ടിയടച്ച കോട്ടയുടെ പുറത്ത് അനധികൃതമായി പ്രവേശിക്കുന്നവർ ശിക്ഷിക്കപ്പെടും എന്ന ബോർഡ് വെച്ചപ്പോൾ അവിടെ എന്നും മഞ്ഞ് മൂടിക്കിടന്നു. കാലങ്ങൾക്ക് ശേഷം കുറച്ചു കുട്ടികൾ അവിടെ ഒരു ഭാഗം പൊളിച്ചു കയറി. അപ്പോൾ അവിടെ വസന്തകാലം വന്ന് കിളികളും പൂക്കളും എല്ലാം വന്നു. ഭൂതം കുഞ്ഞുങ്ങളെ വീണ്ടും ഓടിച്ചു. അപ്പോൾ വസന്തകാലവും ഓടിപ്പോയി. അങ്ങനെ ഭൂതത്തിന് മാനസാന്തരമുണ്ടായി. ആ ബോർഡ് എടുത്തു മാറ്റിക്കളഞ്ഞു. ഈ കഥ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചതായിരുന്നു. ഇനിയുള്ളത് സ്നേഹത്തെക്കുറിച്ച് കേട്ടോ. സ്നേഹം സങ്കുചിതമാവാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. ഞാൻ മാത്രമല്ല, എല്ലാവരും. ഇനിയുള്ളത് എനിക്കൊരു പുതിയ അറിവായിരുന്നു കേട്ടോ. അണ്ണാൻ കിളികളുടെ ബോഡി ഗാർഡാണ്. നാട്ടിലായാലും കാട്ടിലായാലും ശത്രുക്കൾ വരുന്നുണ്ടെന്നുള്ള കാര്യമാണ് അണ്ണാൻ കിളികളെയെല്ലാം നേരത്തെ അറിയിക്കുന്നത്. അണ്ണാനാൾ പുലിയാണല്ലോ. അപ്പോൾ ഇതും ഒരു സത്യമാണ്. ജീവികളെല്ലാം ഒരുപോലെയാണ്. ഷെയറിംഗ് ആണ് അവരുടെ ഏറ്റവും വലിയ ഗുണം. സത്യമല്ലേ? ഷെയറിംഗ് is caring എന്നല്ലേ? ഇതും ഒരു കാര്യമാണേ. പ്രകൃതിയല്ലേ, കിളിയെ മാത്രം സ്നേഹിച്ചാൽ മതിയോ? പാവം അണ്ണാനും എന്തേലും. കിളിക്ക് തീറ്റ കൊടുക്കാം, അണ്ണാന് കൊടുക്കില്ലേ? കൊടുക്കില്ലേ? ഒരു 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 ദേഷ്യം ആ ചോദ്യത്തിൽ ഫീൽ ചെയ്യുന്നു. അണ്ണാനും ഭക്ഷണം കൊടുക്കൂ. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് പിന്നെ ഒട്ടും മടിച്ചില്ല, പോയൊരു തീറ്റപാത്രം മേടിക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. അവിടെ ചെന്നപ്പോൾ ഉണ്ട് പല വെറൈറ്റിയിലുള്ള തീറ്റപാത്രം. എങ്കിലും എന്തു ചെയ്യും, ഇനിയൊരു പരീക്ഷണത്തിന് മുതിരാൻ സാധിക്കുകയില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നമുക്കിവിടെ പഴയ തീറ്റപാത്രം തന്നെ അങ്ങ് എടുത്തു. പക്ഷേ ഈ പറഞ്ഞത് ഒത്തില്ല കേട്ടോ, അണ്ണാൻ നിങ്ങളുടെ സാമ്പത്തിക ചോർച്ച തടഞ്ഞുവെന്ന്. പക്ഷേ നമ്മൾ വീണ്ടും പുതിയ തീറ്റപാത്രം മേടിച്ചപ്പോൾ പിന്നെ തീറ്റ മേടിക്കാതെ പറ്റത്തില്ലല്ലോ. പക്ഷേ ഈ സംഭവം അത്രയ്ക്ക് അങ്ങ് എക്സ്പെൻസീവ് ഒന്നുമല്ല കേട്ടോ. നാല് കിലോ തീറ്റയ്ക്ക് അഞ്ച് പൗണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് ആദ്യം ചെയ്ത കാര്യം എന്താണെന്നോ, നമ്മുടെ കിളിയുടെ പുതിയ തീറ്റപാത്രമൊക്കെ എടുത്തു, അതിൽ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു.
ഓ, ഇതിങ്ങനത്തെയാ.
ഒപ്പം തന്നെ നമ്മൾ അണ്ണാനെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ച് നമുക്കിടെ ആ കമ്പി വലകളാൽ ചുറ്റപ്പെട്ട തീറ്റപാത്രത്തിലും നമ്മൾ കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ പിന്നെ ദാ ഇതാ മരത്തുമ്മേ കൊണ്ടുപോയി തൂക്കിയിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ വീഡിയോയ്ക്ക് കുറേ കമൻറ്റുകൾ വന്നെങ്കിലും എനിക്ക് ഏറ്റവും അങ്ങോട്ട് ഇഷ്ടപ്പെട്ട കമൻറ്റ് ഇതാ ഇതാണ്. ഇത്തിരി കൂടി കഥ എഴുതുമായിരുന്നെങ്കിൽ ഒരു സിനിമാ കഥ എഴുതാമായിരുന്നു. അവസാന ഭാഗം കേട്ട് ഞാനങ്ങ് കരഞ്ഞു പോയി ഈ കമൻറ്റ് വായിച്ച് ഞാനും. അപ്പോൾ ഇനി കാത്തിരിപ്പിൻ്റെ സമയമാണ്. നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു, കിളിയും അണ്ണാനും എല്ലാം വീണ്ടും എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ.